ഞാൻ ആദ്യമേ പറയണ്ടേ അമേരിക്ക ഒന്നും ചെയ്യൂല ചെയ്യൂല ചെയ്യൂലെന്ന്. എന്താ പറയുക, ഒരു സംഗതി ഉറപ്പുള്ള കേസാ. എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണാം. അമേരിക്കയ്ക്കൊരു ചുക്കും നടക്കൂല, നിങ്ങൾ ബേജാറാകണ്ട. മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? കുറച്ച് മുമ്പ് എന്താ അറിയോ, ഈ ഇസ്രായേൽ രാജ്യം പലസ്തീൻ മക്കളെ തീർത്ത് എന്താ പറയുക ബന്ദികളെ മോചിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം ശരിയാക്കും, ഞങ്ങൾ നായിനയക്കും, ബോംബിടും, വെള്ളം നിറയ്ക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കത്തികൾ കുറേ അടിച്ചിരുന്നു. എത്ര കൊല്ലായി, എന്തൊക്കെ എന്തൊക്കെ കളിച്ചു നോക്കി നിങ്ങൾക്ക് അറിയാവൂ. അത് ആരോട്? ആ ഇസ്രായേൽ ആരോടാ കളിച്ച്? പാവപ്പെട്ട ഹമാസിലെ ടീമിനോട് അല്ലേ? എന്നിട്ട് ചോദിച്ചോ? ഇല്ല. അതേപോലാണോ ഇറാൻ? ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധി കൊണ്ട് ഈ കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന എന്താ പറയുക ചാണകം മാത്രം തിന്നുന്ന ആൾക്കാർ ആലോചിച്ച് നോക്കാൻ എന്താ അറിയോ? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്താ പറയുക ഇങ്ങനെ? നമ്മൾ സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന് നമ്മൾ വിമർശനം ഉണ്ടാവും. സത്യം കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവും. ഇതെന്താ അറിയോ, ഓർക്ക് കേൾക്കേണ്ട ഇറാൻ തകർന്നു എന്നാണ് ചില ആൾക്ക് കേൾക്കേണ്ടത്. അതിൻ്റെ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവും. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ട് കാര്യമല്ല, അതിൽ വിഷമിച്ചിട്ട് കാര്യമല്ല. കാരണം ഇറാനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഈ അമേരിക്കയല്ല ഇനി ഇസ്രായേൽ ഒപ്പരടിച്ചാൽ പോലും ഓർക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ മണിക്കൂർ ഒരു വീട് ഒരു ചെറിയൊരു വീഡിയോ ഞങ്ങളാരോ കണ്ടോ? ഏത് അമേരിക്കൻ്റെ എന്താ പറയുക ലിംഗം എന്ന് പറഞ്ഞ വലിയ കപ്പലില്ലേ, അത് പൊട്ടിത്തെറിക്കുന്ന രംഗവും അതേപോലെ ചെതിരി കിടക്കുന്ന രംഗവും വെള്ളത്തിൽ ചോര കാണുന്ന രംഗവും കപ്പൽ താഴോട്ട് പോകുന്ന രംഗവുമായിട്ടുള്ളൊരു പോസ്റ്റർ വന്നിരുന്നു. അതിൻ്റെ വീഡിയോസ് പല ആൾക്കാർ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാനത് പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും സംഭവിക്കാൻ പോണതാ, അത് നടക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്ക ഇപ്പം ഇറാൻ്റെ മേലേക്ക് ഒരു ആക്ഷൻ എടുക്കാത്തത്, അല്ല ഒരു അക്രമം അയച്ചു വിടാത്തത്? കാരണം പേടിച്ചിട്ടാ, വെറുമല്ല കളെ പേടിച്ചിട്ടാ. കാരണം ഇസ്രായേൽ രാജ്യം അപ്പുറത്ത് ഉണ്ടാവില്ല, വന്ന് അമേരിക്ക പട്ടാൾക്കാർ ഒരാൾ തിരിച്ചു പോകില്ല. അതുകൊണ്ട് തന്നെ പല രാജ്യത്തുള്ള ഖത്തറിൽ പല ബേസിലുള്ള മുപ്പത്താറോളം കേന്ദ്രങ്ങൾ, അമേരിക്കൻ കേന്ദ്രങ്ങൾ, അവളുടെ പട്ടാൾക്കാരും എല്ലാം മണ്ണൂർക്ക് പോകും. ഒരു സംശയമൊക്കെ വേണ്ട. ഓൽ ഇറാൻ അടിക്കും, ഒരു സംശയവുമില്ല. ഓൽ ഒന്ന് എന്താ പറയുക, ഇപ്പം നമ്മളെ ട്രംപ് ഒന്ന് പറയുമ്പോൾ പത്തെണ്ണാണ് പറയുന്നത് ഇറാൻ. പത്തല്ല പറ്റ തള്ള സഹിക്കില്ല. കുറച്ച് മാനവും മര്യാദയൊക്കെ ഉള്ള ആണെങ്കിൽ എന്താ അറിയോ, പോയി എന്തെങ്കിലും ആക്കി എന്താ അറിയോ, ഒരു പടക്കം തന്നെ പോയി പൊട്ടിക്കും. അതിന് പോലും ധൈര്യം കിട്ടുന്നില്ല. പഠിക്കും ഇപ്പം ശരിയാക്കുമെന്ന് പറഞ്ഞ് കുറേ ദിവസമായി മെനക്കണം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അഥവാ വിവരക്കേട് കാണിച്ച അഥവാ വിവരക്കേട് കാണിച്ചു കഴിഞ്ഞാൽ എന്താ ഇറാൻ ചെയ്യാൻ പോണത്? നിങ്ങൾ വിചാരിക്കും പോലെ എന്താ അറിയോ, ഇറാൻ നിസ്സാർക്കാരനാ വിചാരിച്ചോ, അല്ല ഇറാനായിട്ട് ആണവായുധല്ല എന്ന് വിചാരിച്ചോ? ഇതൊക്കെ നിങ്ങൾ തെറ്റിദ്ധാരണ മാത്രമാണ്, ഇതൊന്നല്ല സത്യം. കാരണം എന്താ പറയുക, ഇത്രയും വലിയ ടെക്നോളജിക്കലുള്ള മിസൈലുകളും ബാക്കിയുള്ള കാര്യങ്ങളും ഇറാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇറാനെ ഇവർ പേ അമേരിക്ക ഇസ്രായേൽ പേടിക്കുന്നുണ്ടെങ്കിൽ അത് കാരണം വേറാണ്.
കാരണം ഇറാനെടുത്ത് എല്ലാവിധ സം ലോകത്തിന് മുമ്പിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവില്ല ഞങ്ങളുടെ ആണവായുധം ഉണ്ട് എന്നുള്ളത് പ്രസ- പറയാതെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇറാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ കൂടെ അവർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ സാധനം ഉണ്ട് എന്നുള്ളത്. സാധനം ഉണ്ടാവും. കാരണം എന്താ പറയുക, ഒപ്പമുള്ളത് ചൈന ആണ്, റഷ്യയാണ്. ഇല്ലാതിരിക്കുക എങ്ങനെയാ? ഇല്ലാതിരിക്കുക എങ്ങനെ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഐറ്റാ മിസൈലുകളും ഐറ്റാ സംവിധാനങ്ങളും കൊണ്ടാണ് ഇവർ കളിക്കുന്നത്. ഈ ഓ- ഈ പ- ഈ സ- ഈ അമേ ട്രംപിനുള്ള കുഴപ്പം എന്താ അറിയോ? മൂപ്പര് വന്ന് പേടിപ്പിച്ച് നോക്കി കഴിഞ്ഞാൽ, പേടിപ്പിക്കാൻ വന്ന ആരാ അറിയോ? ഈ ഓലപ്പാമ്പ് കാണിച്ച് കരിമൂർക്കനെ പേടിപ്പിക്കാൻ പോയ അവസ്ഥ എന്തായിരിക്കും? അതാ സംഭവിച്ചു കൊടുക്കുക. നാണം കെട്ടുക, ഈ ലോകത്തിന് മുമ്പിൽ നാണം കെട്ടുക. അതുപോലെ എനിക്ക് പ്രത്യേകം പറയാം, ഇതിന്റെ വേക്കിലൊക്കെ വന്ന് കമൻറ്റ് ബോക്സിൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന കുറേ ആൾക്കാർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ അറിയോ? നിങ്ങൾക്കാട്ടും വലിയ തെറി പറയാനോ നിങ്ങൾക്കാട്ടും വലിയ കാര്യങ്ങൾ പറയാനോ ഞമ്മക്കറിയായിട്ടൊന്നല്ല, നമുക്കതിന്റെ പേടിണ്ടായിട്ടല്ല, നല്ലോണം പറയാനറിയാം. ഏത് രൂപത്തിലുമാണ് പറയാനും ഇതാക്കാനൊക്കെ നമ്മളും നിങ്ങളെ മാതിരി തന്നെ. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ പറഞ്ഞു പോകുന്ന നിങ്ങൾ വലിയ സംഭവമാണെന്ന് വിചാരിക്കണ്ട. ഒരു കൊ- തേങ്ങയല്ല, ഒരു തേങ്ങയല്ല. നിങ്ങൾക്കാ നന്നായി പറയാനറിയാം, നിങ്ങൾക്കാ പ്രവർത്തിക്കാനും അറിയാം. ഏത് രൂപത്തിൽ വേണം എങ്ങനെ വേണമെങ്കിലും. മനസ്സിലായില്ലേ? നമുക്കൊക്കെ എന്താ കുഴപ്പം എന്താ അറിയാം, നമ്മൾ ഒരാളെ പേടിച്ചിട്ടുള്ളൂ. ഒരാളെ മാത്രമേ പഠിച്ചു, അത് പഠിച്ചോലാ. ആ ഓലെ മാത്രമേ പേടിച്ചിട്ട് പേടിക്കുക പോലെയുള്ളൂ കേട്ടോ. ആ ഓല മാത്രമേ പേടി, എങ്ങനെ വന്നാലും പേടിക്കുകയാണെങ്കിൽ ഓല മാത്രമേ പേടിക്കൂ. വേറെ ഒരാളെയും പേടിച്ചിട്ടില്ല, പേടിക്കുകയില്ല. ഏത് രൂപത്തിലാണ് എങ്ങനെ വേണമെങ്കിലും കളിക്കാൻ നമുക്കറിയാം. നമ്മൾ സത്യം വിളിച്ച് പറയും, സത്യം വിളിച്ച് പറയും. ശത്രുക്കളുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇറാന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ. ഇറാൻ വെച്ചാൽ നേർക്ക് നേരെ കളിക്കുക, അത് പിടിക്കുന്നില്ല. അത് പിടിക്കാതെ എന്താ പറയുക, ഹമാസിന്റെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തെങ്കിലും സംഭവിച്ചു, കുറേ പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്ന് തള്ളിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതുപോലും ഇറാനായിട്ട് നടക്കൂല. ഒന്ന് പോയാൽ പത്തണപ്പുറത്ത് പോകുന്ന പോൽക്കറിയാം, നന്നായിട്ടറിയാം. കാരണം അതിനുള്ള സംവിധാനങ്ങൾ ഇറാന്റെ ഭാഗത്തുണ്ട്. അതാണ് പ്രശ്നം, അതാണ് അവർക്ക് ഭയം. ഹമാസിന്റെ അടുത്ത് അതില്ലായിരുന്നു അല്ലേ? ഫസ്റ്റ് നമ്മൾ കണ്ട കുറേ വർഷങ്ങൾക്ക് മുമ്പ് കുറച്ച് ഡ്രോണുകളും കാര്യങ്ങളും അടിച്ചും കുറച്ചാൾ മരിച്ചു എന്ന് പറഞ്ഞല്ലാതെ അല്ലാണ്ട് വേറൊരു രൂപത്തിൽ ഇറാൻ ഈ ഹമാസിന് അങ്ങോട്ട് മിസൈൽ അയക്കാൻ കഴിയില്ല. അതുപോലല്ല, അതുപോലല്ല ഇറാൻ. ഇറാൻ പന്ത്രണ്ട് ദിവസം അടിച്ചപ്പോഴൊക്കെ തീർന്ന കഥ കേട്ടില്ലേ? നിലവിളി എന്താ നിലവിളി സത്തം വിട്ടും കാല് കാല് പിടിക്കാൻ പോയതാ. അമേരിക്കന്റെ ഈ ഇറാന്റെ കാല് പിടിച്ചു യുദ്ധം നിർത്താൻ വേണ്ടി നെതന്യാഹു കാല് പിടിച്ച ചരിത്രമുണ്ട് അല്ലേ? നമ്മൾ കണ്ടതാ, നമ്മൾ അറിഞ്ഞതാ. ആ അറിവും ആ ബോധവും ഓൾക്ക് ഉണ്ടായാൽ മതി. ആ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും ശക്തമായ പ്രതികരണവും സത്യസന്ധമായുള്ള ന്യൂസുകളും നമ്മൾ വിളിച്ച് പറയും. അതെന്ത് വന്നാലും ഞാൻ വിളിച്ച് പറയും. എനിക്കറിയുന്ന കിട്ടുന്ന നല്ല സത്യസന്ധമായ അൽ ജസീറ, അതുപോലെ the the journalist, അത് ഓക്കെ ന്യൂസ് ചാനൽ കറക്റ്റായി പറയുന്ന ടീമാണ്. അവരെടുത്ത് എടുത്തു നേരിട്ട് നമ്മൾ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഇഷ്ടപ്പെട്ടവർ മാത്രം കണ്ടാൽ മതി, ആരും കാണണമെന്നില്ല. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം കണ്ടാൽ മതി. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം കണ്ടാൽ മതി. ബാക്കിയുള്ള ആൾക്കാരെ നമ്മൾ നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ. Thank you, thank you very much.